നാൽപ്പത്തിമൂന്ന് കിലോ ഭാരമുള്ള ട്യൂമർ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത് Kottayam Medical College. വലിയ ആശുപത്രികൾ പോലും കൈയൊഴിഞ്ഞ സങ്കീർണമായ അവസ്ഥയാണ് മെഡിക്കൽ കോളേജ് കാർഡിയോ തൊറാസിക് വിഭാഗവും പ്ലാസ്റ്റിക് സർജറി വിഭാഗവും വിജയകരമാക്കിയത്. കോട്ടയം സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുകാരൻ ജോ ആന്റണിക്കാണ് അതിസങ്കീർണമായ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേതൃത്വത്തിൽ അപൂർവമായ ശസ്ത്രക്രിയ നടത്തിയത്. നാൽപ്പത്തിമൂന്ന് കിലോഗ്രാം ഭാരമുള്ള ട്യൂമറാണ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തത്. ബികാം പഠനം കഴിഞ്ഞ് ലോജിസ്റ്റിക് കോഴ്സും പൂർത്തിയാക്കി ജോലിയിൽ ഇരിക്കെ മൂന്ന് വർഷം മുൻപാണ് ഈ രോഗബാധ ഉണ്ടായത്. അന്നുമുതൽ ഓരോ ആശുപത്രി കയറി ഇറങ്ങുകയായിരുന്നു ഇവർ. ശസ്ത്രക്രിയ സാധ്യമല്ല എന്ന് പറഞ്ഞ് മടക്കുകയായിരുന്നു എല്ലാവരും. ഒടുവിലാണ് കോട്ടയത്ത് എത്തിയത്.
സാർ സാറിനായിട്ട് ഒരു പോസിറ്റീവായിട്ട് ഒരു ഇത് പറഞ്ഞുകൊണ്ട് ഹാപ്പിയായിട്ട് ഒരു സെക്കൻഡ് ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര പെയിനും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ ഇതുകൊണ്ട് സെക്കൻഡ് ലൈഫായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
ഏറെ വെല്ലുവിളികളുള്ള ശസ്ത്രക്രിയ പന്ത്രണ്ട് മണിക്കൂറോളമെടുത്താണ് പൂർത്തിയാക്കിയത്. ഇരുപത് ലിറ്റർ ഫ്ലൂയിഡും ഇരുപത്തിമൂന്ന് ലിറ്റർ മാംസവുമുള്ള ആകെ നാൽപ്പത്തിമൂന്ന് കിലോ ഭാരമുള്ള ട്യൂമറാണ് നീക്കം ചെയ്തത്. ശ്വാസകോശത്തിന്റെ ഒരു ഭാഗവും വാരിയെല്ലുകളും നെഞ്ചിന്റെ ഇടതുഭാഗവുമൊക്കെ നീക്കം ചെയ്യേണ്ടി വന്നു. അതെല്ലാം പ്ലാസ്റ്റിക് സർജറിയിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കുകയായിരുന്നു. കാർഡിയോ തൊറാസിക് വിഭാഗവും പ്ലാസ്റ്റിക് സർജറി വിഭാഗവും സംയുക്തമായാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന ശസ്ത്രക്രിയ നടത്തിയത്. ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള കാർഡിയോ തൊറാസിക് ടീമിനു പുറമെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലെ ഡോക്ടർമാരായ ലക്ഷ്മി, ആതിര എന്നിവരുടെ സംഘവും ഇതിൽ പങ്കാളികളായി. ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.